കാസർകോട് ക്രിക്കറ്റ് അസോസിയേഷന്റെ തലപ്പത്തുള്ളത് കബഡി താരങ്ങളും ക്രിക്കറ്റുമായി പുലബന്ധമില്ലാത്തവരുമെന്ന മുൻ സംസ്ഥാന താരത്തിന്റെ വെളിപ്പെടുത്തൽ. കാസർകോട് പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് മുൻ സംസ്ഥാന cricket താരം മുഹമ്മദ് അലി ഫത്താഹ് cricket അസോസിയേഷനിലെ ക്രമക്കേടുകൾ വെളിപ്പെടുത്തി രംഗത്തെത്തിയത്. സോഷ്യൽ മീഡിയയിലൂടെ ക്രമക്കേടുകൾ തുറന്നു പറഞ്ഞതിനെ തുടർന്ന് തന്നെ നാല് വർഷത്തേക്ക് വിലക്കേർപ്പെടുത്തിയതായും ബി സി സി ഐ കോച്ചാകുവാനുള്ള അവസരം നഷ്ടപ്പെടുത്തിയതായും ഫത്താഹ് ആരോപിക്കുന്നു.
ഇപ്രാവശ്യം കാസർഗോഡ് ജില്ലാ cricket അസോസിയേഷന്റെ ലീഗ് മത്സരത്തിൽ നിന്ന് മുഹമ്മദ് അലി ഫത്താഹിനെ മാറ്റി നിർത്തണമെന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് ഇപ്രാവശ്യം എനിക്ക് കളിക്കാൻ സാധിച്ചിട്ടില്ല. എൻ്റെ ക്ലബ്ബ് അധികൃതർ എന്നോട് പറഞ്ഞു ഇപ്രാവശ്യം മാറി നിൽക്കാൻ. അതുകൊണ്ട് ഞാൻ മാറി നിന്നു, ഒരു അച്ചടക്കമുള്ള ഒരു കളിക്കാരൻ എന്ന രീതിയിൽ. കളി ലീഗ് മത്സരം കഴിഞ്ഞു. നമ്മളെ ടീം തന്നെ ചട്ടഞ്ചാൽ സ്പോർട്ടിംഗ് ക്ലബ്ബ് എന്ന ടീം തന്നെ ചാമ്പ്യൻസ് ആവുകയും അതിൻ്റെ അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് എനിക്ക് രണ്ടാമത്തെ ലെറ്റർ കഴിഞ്ഞ ദിവസം ലഭിക്കുകയും ചെയ്തു. ഈ ലെറ്ററിൽ പറയുന്നത് കാസർഗോഡ് ജില്ലാ cricket അസോസിയേഷന്റെ ഭാരവാഹികളെ നിരന്തരം സോഷ്യൽ മീഡിയയിൽ അവഹേളിച്ചതിന്റെ ഭാഗമായി ഇനി വരുന്ന നാല് വർഷത്തേക്ക് ക്രിക്കറ്റിൽ നിന്നും വിലക്ക് ഏർപ്പെടുത്തി എന്നാണ് ഇവരിപ്പോൾ പറയുന്നത്. ഇത് എന്തടിസ്ഥാനത്തിലാണെന്ന് ഞാൻ ഇതിന്റെ ബാക്കിൽ തന്നിട്ടുള്ള ഒരു രണ്ട് പേജ് കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് വ്യക്തമാക്കാൻ സാധിക്കും. കാരണം കാസർഗോഡ് ജില്ലാ cricket association എന്ന് പറയുന്ന ഒരു ബോഡി അതൊരു മാഫിയ എന്നവർ പറയുന്ന രീതിയിലുള്ള കുറച്ച് ആൾക്കാരുടെ കയ്യിലാണ്. cricket ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ഈ കാസർഗോഡ് ജില്ലയിലെ ഒരിക്കലും സാധ്യമല്ല. ആ രീതിയിലാണ് കാസർഗോഡ് ജില്ലാ cricket അസോസിയേഷന്റെ ഭാരവാഹികളുള്ളത്. കാരണം ക്രിക്കറ്റായിട്ട് ഒരു പുലബന്ധം പോലും ഇല്ലാത്ത ആൾക്കാരാണ് ജില്ലാ cricket അസോസിയേഷന്റെ ഭാരവാഹികൾ. അതുകൊണ്ട് കാസർഗോഡ് ജില്ലയിൽ cricket ഡെവലപ്മെന്റ് ഒരിക്കലും ഉണ്ടാവില്ല എന്ന് തർപ്പിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ ഈ അസോസിയേഷന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന കുറെ cricket അറിയാത്ത കുറെ ആൾക്കാർ അതിനകത്തുണ്ടാക്കുന്ന കൊല്ലാപ്പുകൾക്ക് നിങ്ങൾ ഒരിക്കലും വഴിവെച്ചു കൊടുക്കരുത്. അതുകൊണ്ട് അവർക്ക് വേണ്ട തക്കതായ മറുപടി നിങ്ങൾ തന്നെ നൽകണമെന്നാണ് ക്ലബ്ബുകാരോടുള്ള ഒരു അഭ്യർത്ഥന.
ജില്ലാ cricket association സെക്രട്ടറിയുടെ സ്വന്തം സ്ഥാപനമായ സ്പോർട്സ് ഗാലറി എന്ന സ്ഥാപനത്തിൽ നിന്നും cricket അസോസിയേഷന് ആവശ്യമുള്ള ഉപകരണങ്ങൾ വാങ്ങിക്കുകയും ഇതിൽ നിന്ന് വൻ ലാഭം ഉണ്ടാക്കുകയും ചെയ്ത നടപടി കേരള cricket അസോസിയേഷന്റെ നിയമാവലിക്ക് എതിരാണെന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയും അറിയിച്ചതാണ് വിലക്കിന് കാരണമായതെന്ന് ഫത്താഹ് പറയുന്നു. സംസ്ഥാന താരങ്ങൾക്ക് മാത്രമായി സംവരണം ചെയ്ത കോച്ചിംഗ് ക്ലാസ്സിന് ജില്ലാ ടീമിൽ പോലും കളിക്കാത്ത സെക്രട്ടറിയുടെ സുഹൃത്തായ വ്യക്തിയെയാണ് association അയച്ചതെന്നും ഇത് താൻ ചോദ്യം ചെയ്തിരുന്നതായും ഫത്താഹ് പറഞ്ഞു.
ജില്ലാ cricket association ഭാരവാഹികളിൽ cricket താരങ്ങളും ക്രിക്കറ്റിനെ കുറിച്ചുള്ള അറിവുള്ളവരും ഇല്ലാത്തത് ജില്ലയിലെ ക്രിക്കറ്റിന്റെ വളർച്ചയെ വളരെയേറെ ബാധിക്കുന്നുണ്ടെന്നും ഇത് താൻ നിരന്തരം ചൂണ്ടിക്കാണിച്ചിരുന്നുവെന്നും fathath വ്യക്തമാക്കി. ജില്ലയിലെ ജൂനിയർ താരങ്ങൾക്ക് ആവശ്യമായ പരിശീലനങ്ങൾ, മത്സര പരിചയം, സ്വന്തമായുള്ള നെറ്റ്സ് കോച്ചിംഗ് അക്കാദമി ഇതൊന്നുമില്ലാത്തത് കാസർകോട്ട് മാത്രമാണ്. രണ്ടു വർഷം മുമ്പ് സ്കൂൾ cricket ഡെവലപ്മെന്റിന്റെ ഭാഗമായി ജില്ലയിലെ പതിനെട്ട് സ്കൂളുകൾക്ക് സ്വന്തമായി പ്രാക്ടീസ് നെറ്റ്സ് ജില്ലാ cricket അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഒരുക്കിയിരുന്നു. ഇതിന് മേൽനോട്ടം വഹിച്ചത് ജില്ലാ cricket അസോസിയേഷന്റെ ഒരു ഭാരവാഹി തന്നെയാണ്. പതിനെട്ട് ലക്ഷം രൂപ ചെലവഴിച്ചുണ്ടാക്കിയ ഈ പരിശീലന കേന്ദ്രം ഇന്ന് ഒരു സ്കൂളിൽ പോലും ഉപയോഗിക്കാൻ സാധിക്കാത്ത നിലയിലാണ്. ഇതിൽ വൻ ക്രമക്കേട് നടന്നിട്ടുണ്ട്. ജില്ലാ cricket ടീം സെലക്ഷൻ ട്രയലുകൾ ഒരു ചടങ്ങു പോലെയാണ് തീർക്കുന്നത്. അഞ്ഞൂറോളം താരങ്ങൾ സെലക്ഷനെത്തുന്നുണ്ടെങ്കിലും പലർക്കും കഴിവ് തെളിയിക്കാനുള്ള അവസരം പോലും ലഭിക്കാറില്ല. association ഭാരവാഹികളുടെ മക്കൾ സ്ഥിരമായി ടീമിൽ കയറിപ്പറ്റുന്നതും ജില്ലയിലെ മറ്റു താരങ്ങൾക്ക് അവസരം നഷ്ടപ്പെടാൻ ഇടയാക്കുന്നുണ്ട്. കേരള cricket association കേരളത്തിൽ നടത്തുന്ന രാജ്യാന്തര മത്സരങ്ങളുടെ ടിക്കറ്റുകൾ ജില്ലയിലെ എല്ലാ ക്ലബ്ബുകൾക്കും വിതരണം ചെയ്യണമെന്നാണ് നിയമം. എന്നാൽ ഇത് association ഭാരവാഹികൾ വേണ്ടപ്പെട്ടവർക്ക് മാത്രം നൽകുകയാണ് പതിവ്. ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നായി ഒരുപാട് cricket ക്ലബ്ബുകൾ ലീഗ് മാച്ച് കളിക്കാൻ തയ്യാറായി അപേക്ഷിക്കുന്നുണ്ടെങ്കിലും ഇതെല്ലാം നിരസിക്കുകയാണ്. കൂടുതൽ ക്ലബ്ബുകൾ വരുമ്പോൾ ഇവരുടെ സ്ഥാനം നഷ്ടപ്പെടുമെന്ന ഭീതിയാണ് അംഗത്വം നൽകാത്തതിന്റെ കാരണമെന്നും ഇത് മലയോര മേഖലയടക്കമുള്ള ക്ലബ്ബുകൾക്ക് കളിക്കാനുള്ള അവസരം നഷ്ടപ്പെടുന്നുണ്ടെന്നും താരം ആരോപിച്ചു. കഴിഞ്ഞ ഇരുപത്തൊമ്പത് വർഷമായി cricket കളിക്കുന്ന മുഹമ്മദ് അലി fathath ജില്ലയിലെ പല താരങ്ങൾക്കും ക്ലബ്ബുകൾക്കും പരിശീലനം നൽകിയിട്ടുണ്ട്. ഇന്ത്യൻ താരം വീരേന്ദ്ര സേവാഗും ദിനേശ് മോംഗിയും അടങ്ങുന്ന ഇന്ത്യൻ സ്കൂൾ ടീമിന്റെ ക്യാമ്പാംഗവും കൂടിയായിരുന്നു താരം. സംസ്ഥാന cricket അസോസിയേഷന്റെ അണ്ടർ പതിനാറ്, അണ്ടർ പത്തൊമ്പത്, അണ്ടർ ഇരുപത്തിമൂന്ന് ടീമുകൾക്ക് വേണ്ടി കളിച്ചിട്ടുള്ള താൻ ലണ്ടനിലെ മൈനർ കൗണ്ടി ക്രിക്കറ്റിൽ റെഡ് ലൈറ്റ് cricket ക്ലബിന്റെ അംഗവും കൂടിയാണെന്ന് fathath വ്യക്തമാക്കി. News ഡെസ്ക്, kasaragod വാർത്ത.